കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. വലിയാനവട്ടവും ചെറിയാനവട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. വലിയാനവട്ടവും ചെറിയാനവട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിൻമുഖം ധ്യാനിച്ചു ഞാൻ നടന്നു. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു.
Hi, hello, good morning. Sindhu മാളോസിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുകയാണോ? മഴയൊക്കെ എല്ലായിടത്തും മാറിയോ? പിന്നെ ഇവിടെ ഇന്നലെ വൈകിട്ട് മഴ പെയ്തായിരുന്നു, തകർപ്പൻ മഴയായിരുന്നു കേട്ടോ ഇന്നലെ വൈകിട്ടും. ഇന്നിനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇങ്ങനെ ഇന്ന് രാവിലെ നല്ല നല്ല വെളിച്ചവും വെട്ടം വെയിലും ഒക്കെ ഉണ്ട്. രാത്രി വൈകിട്ട് ഒരു 3-4 മണിയൊക്കെ ആകുമ്പോഴത്തേനും എങ്ങനെയാവുമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം ഞാനിവിടെ സന്തോഷമായിട്ടും സുഖമായിട്ടും ഒക്കെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നാ പറയുന്നത്, ചേട്ടായി രാവിലെ തന്നെ കടയിൽ പോയി. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ കഴിക്കുന്ന ഫുഡ് മൊത്തം നിങ്ങളങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് എന്നാ പറയുന്നത്, എന്തോ ഒരു പേരുണ്ടാ, എന്താന്നുണ്ടോ ആ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും എന്നൊക്കെയാണ് കഴിക്കുന്നത്, എന്തൊക്കെയാണ് ഓരോ ദിവസങ്ങളിലും കഴിക്കുന്നത്, അല്ല ഓരോ ടൈമുകളിലും, ഓരോ ദിവസങ്ങളിലല്ല ഓരോ സമയത്തും എന്താണ് കഴിക്കുന്നത്. രാവിലെ നമ്മൾ തന്നെ ഉച്ചയ്ക്ക്, വൈകിട്ട് 4 മണിക്ക്, അതിന് ഇടയ്ക്ക് 10-11 മണിയൊക്കെ ആകുമ്പോൾ വൈകിട്ട് രാത്രിയിൽ തന്നെയുള്ള ഡിന്നറ്, അങ്ങനെ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഒറ്റയടിക്ക് പൊടോന്ന് ഭയങ്കരമായിട്ട് ബോഡി വെയിറ്റ് കൂടിയിട്ട് പിന്നെ എനിക്ക് അത്യാവശ്യം ഇച്ചിരി കുറയ്ക്കാനായിട്ടൊക്കെ പറ്റിയല്ലോ. അത് ഞാൻ ഏതൊക്കെ ഫുഡ് കഴിച്ചാൽ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത്രയും വലിച്ചു വാരി വണ്ണം കുറയണം വണ്ണം കുറയണം എന്ന് പറഞ്ഞാൽ എങ്ങനെ വണ്ണം കുറയുന്നൊക്കെ നിങ്ങൾ വിചാരിക്കുക അല്ലേ. അപ്പോൾ എന്തായാലും അത്യാവശ്യം നന്നായിട്ട് വണ്ണം കുറയുന്നുണ്ട് കേട്ടോ. ഞാൻ ചോറും പഞ്ചസാരയും മാത്രം, മധുരം വേറെ ഒന്നും കഴിക്കുന്നില്ല. ഇങ്ങനെ എന്നാ പറയുക, ബേക്കറി സ്വീറ്റ്സോ അങ്ങനെയുള്ള ഒരു സാധനം കഴിക്കുന്നില്ല. ചോക്ലേറ്റോ അങ്ങനെ ഒന്നും കഴിക്കുന്നില്ല. പിന്നെ വല്ലപ്പോഴും ഒരു ഐസ്ക്രീമോ, പിന്നെ എന്നാ പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും ഒക്കെ കഴിക്കുന്നതല്ലാണ്ട് ഞാൻ അങ്ങനെ മധുരത്തിൻ്റേതായുള്ള ഒരു ബേക്കറി എനിക്കിഷ്ടമില്ല. പിന്നെ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്. അപ്പം അതിനകത്തുള്ള മധുരം നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഒഴിവാക്കിയേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ചോറും ഷുഗറും ആണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ സ്കിന്നിന് തന്നെ ഒരു വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചിയാ സീഡും ഇതൊക്കെ കൂടെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പം സത്യം പറഞ്ഞാൽ നല്ലത് തന്നെയാണ് കേട്ടോ. ഒത്തിരി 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 ഉപകാരപ്രദമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നീട്ടാതെ നമുക്ക് പോയി ഇന്നത്തെ എന്നതൊക്കെയാണ് കഴിക്കുന്നതെന്നൊക്കെ ഉള്ളതൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ഡേയുടെ മൊത്തം എടുക്കണ്ടേ, ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് വിട്ടു പോകാതിരുന്നാൽ മതിയായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഞാനെന്തൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പണി ചെയ്തതിൻ്റെ ഇടയ്ക്കായിരിക്കും ഓടിപ്പോയി കഴിക്കുന്നതൊക്കെ. അപ്പം മറന്നു പോകാതിരുന്നാൽ മതിയായിരുന്നു വിചാരിക്കുക. അരണ ബുദ്ധിയാണ് പോയി ഇച്ചിരി മറവി കൂടുതലായി ഈയിടെയായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു നല്ലൊരു ഹാപ്പി വീഡിയോ ആയിരിക്കും, ആരും മിസ് ചെയ്യണ്ട കേട്ടോ.
അപ്പം രാവിലത്തെ എൻ്റെ ഫസ്റ്റ് ഡ്രിങ്ക് എന്ന് പറയുന്ന സാധനം ഇതാണ് കേട്ടോ. ഞാൻ പക്ഷേ സാധാരണ ഇത് കിട്ടുന്നതിന് മുമ്പായിട്ട് നമ്മൾ രാവിലെ എണീറ്റ് വരുന്ന ബ്രഷ് ചെയ്താൽ അന്നേരം ഒരു കപ്പ് വെള്ളം കുടിക്കുമായിരുന്നു. ആ പതിവ് എനിക്ക് തെറ്റിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം കുടിക്കും രാവിലെ തന്നെ എണീറ്റ് വന്നാൽ. അപ്പോൾ ഒരു കപ്പ് വെള്ളം കുടിച്ചു. അത് ഇനി വെറും വയറ്റിൽ ഫുഡൊന്നും കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പായിട്ട് വേണ്ടേ, ഇത് കണ്ടോ, അത് കുതിർത്താനായിട്ടിടും കേട്ടോ. ഒരു 10-20 മിനിറ്റായി അതിട്ടിട്ട് എണീറ്റപ്പോഴേ അത് വെള്ളത്തിൽ ഇടും. എന്നിട്ട് ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. കണ്ടോ, പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ തേനാണ് കേട്ടോ. തേനും ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കും കണ്ടോ. എന്നിട്ട് ഇവനെ നന്നായിട്ട് ഇളക്കും. നല്ലപോലെ ഇളക്കിയിട്ട് ഇതിനൊരു സ്പൂൺ ഇത് ചിയാ സീഡുമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇപ്പം നിങ്ങളെ ഞാൻ ഗ്ലാസ്സിലിട്ട് കാണിച്ചു എന്നുള്ളേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ ബാലൻസ് കുറച്ചും കൂടെ ഉണ്ട്. ഞാൻ ഇതിനൊരു പാത്രമാണ് ആക്കി കുടിക്കാറ് സാധാരണ. ഇന്ന് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഈ ഗ്ലാസ്സിനകത്ത് ഒഴിച്ച് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഇതിനൊരു സ്പൂൺ ഇട്ടാൽ ഈ ഗ്ലാസ് നിറഞ്ഞിരിക്കും ഇങ്ങനെ കൂടുതലായിട്ടേ. അപ്പോൾ ഇതിനൊരു സ്പൂണാണ് ഞാൻ ഇടാറുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ നാരങ്ങാനീരും ഒരു ടീസ്പൂൺ ഈ സ്പൂണിന് തന്നെ ഒരു സ്പൂൺ തേനുമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഇച്ചിരി കൂടെ ഇതിനകത്തോട്ട് തിളച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കും, കട്ടി കുറച്ച് കൊടുക്കും. ഇതിനകത്തും കുറച്ച് കട്ടി കുറച്ച് കൊടുക്കും കേട്ടോ. അപ്പം ഞാനൊരു രാവിലെ ഇത് കുടിക്കുമ്പോൾ തന്നെ ഒരു 3 ഗ്ലാസ് വെള്ളത്തിന് മുകളിൽ നമ്മുടെ വയറ്റിൽ ചെല്ലും കണ്ടോ. അപ്പം ഞാനിങ്ങനെ ഇതാണ് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത്.
കണ്ടോ? ഇനി ഒരു അരമണിക്കൂർ കഴിയാതെ ഫുഡൊന്നും കഴിക്കത്തില്ല. ഇതും കൂടി ഇപ്പം തന്നെ ഞാൻ കുടിക്കും. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിക്കാനായതുകൊണ്ട് മാത്രം തേനും വെള്ളമൊക്കെ ഒഴിച്ചതാണ്. അല്ലെങ്കിൽ ഇതിനകത്തോട്ട് തേനും വെള്ളവും അല്ല തേനും നാരങ്ങാനീരും ഒഴിച്ചിട്ട് ഒരുമിച്ചാണ് കുടിക്കാറ്. ഇതൊന്നും തേനും നാരങ്ങാനീരും ഒഴിച്ചില്ലെങ്കിലും ഇത് തന്നെ കുടിച്ചാലും ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷേ ഇച്ചിരിയും കൂടെ എഫക്റ്റ് ആകുന്നത് അങ്ങനെ കുടിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവനെയും കൂടെ കുടിക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിനകത്ത് അളന്ന് നോക്കി കേട്ടോ. ഇത് ആദ്യം ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചില്ല, അത് കഴിഞ്ഞ് ഇത് ഒരു 1.5 ഗ്ലാസും കൂടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ പിന്നെ ചിയാ സീഡിനകത്തുണ്ടല്ലോ നല്ല പാക്കറ്റ് നല്ല കവറൊക്കെ ആണെങ്കിലും ലേശം മണലിൻ്റെ ഒരു തരിയുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ നന്നായിട്ട് ഇച്ചിരി വെള്ളം ലൂസാക്കി ഏറ്റവും ലാസ്റ്റത്തേത് കുടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അളവ് കൂടുന്നത്. അപ്പം രാവിലെ ചിയാ സീഡ് വെള്ളമൊക്കെ കുടിച്ച് എന്താ പറയുന്നത്, അരമുക്കാൽ മണിക്കൂറായി കേട്ടോ. അപ്പം ഒരു വലിയ ദോശയും ഒരു കുഞ്ഞു ദോശയും പിന്നെ കുറേ അവിയലും. ഇന്ന് രാവിലെ വീണ്ടും അവിയലുണ്ടാക്കി കേട്ടോ. കാരണം ചേട്ടായിക്ക് പോർക്ക് കറിയും കപ്പയും ചോറും ഇരിപ്പുണ്ട്. അപ്പം എനിക്കാണ് ഇത് ആ മൂന്ന് സാധനം എനിക്ക് വേണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്തു, സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ കുറേ കഷ്ണങ്ങൾ മതിയല്ലോ. അവിയലാകുമ്പോൾ ആ ഉള്ള കഷ്ണങ്ങൾ അത്യാവശ്യം എല്ലാം അങ്ങ് ഇടാൻ പറ്റും. അതുകൊണ്ട് അവിയൽ രാവിലെ ഉണ്ടാക്കി. അവിയലും ദോശയും ചായയും വെള്ളവും. വെള്ളമാണ് ഇതിനകത്ത് ഏറ്റവും മസ്റ്റ് കേട്ടോ. കാരണം ഇതിനൊരു 3.5 ജഗ്ഗ് 4 ജഗ്ഗ് വെള്ളം ഞാൻ ഒരു ദിവസം കുടിക്കും കേട്ടോ. രാവിലെ ഓരോരോരോരോ പരിപാടികളാണ്. ചാരം കൊണ്ട് കളയാൻ പോവാണ് കേട്ടോ. നമുക്ക് എന്നാ പറയുന്നത്, വേറെയുള്ള വലിയ വലിയ വളങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ നമ്മുടെ പറമ്പിൽ. അപ്പം ഞാൻ ചെയ്യും, കത്തിക്കുന്ന ചാരമൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും ചേനയ്ക്കും ഇഞ്ചിക്കും വാഴയ്ക്കുമൊക്കെ. ഇനി നമുക്ക് ഇവനെ വല്ലതും ഒന്ന് ചെത്തി തെളിക്കണം. എന്നാന്നറിയോ, ഭയങ്കരമായിട്ട് ഇതായി കള. അപ്പം ഞാനത് ഒഴിച്ചു വന്നപ്പോൾ സജി വന്നു കേട്ടോ. സജി പറഞ്ഞു, ഇതുണ്ട് ഇതിനൊക്കെ ചെറിയ പഴുപ്പ് കയറുന്നുണ്ട്, ഇതുണ്ട് ഈ കൊടിക്കൊക്കെ COC എന്ന് പറഞ്ഞ എന്തോ സാധനമുണ്ട്, അത് മേടിച്ച് കലക്കി വെച്ച് കൊടുക്കണമെന്ന്. നമുക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പയറൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് കയറുന്നുണ്ട്. വലിയ ഊരില്ല, വളമില്ലാഞ്ഞിട്ടാണ്. അപ്പം അവനും ഇച്ചിരി ചാരമൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ. ഇനി കയറട്ടെ. കണ്ടോ, രാവിലെ എടുത്ത് വെച്ച വെള്ളം കഴിയാറായി കഴിഞ്ഞു. അതിനകത്തോട്ട് ഇച്ചിരി ചൂടെടുത്തോണ്ട് വരട്ടെ. ഞാൻ ഓറഞ്ച് എടുത്തോണ്ട് വന്നാൽ എന്നാലും ഇച്ചിരി വെള്ളം എനിക്ക് കുടിക്കാനായിട്ട് തോന്നി. മുറ്റം വരെയൊക്കെ തൂത്തിട്ട് വന്നതാണ്. കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ണാടി വെച്ച് ഞാൻ പിന്നെ കമൻറ്റൊക്കെ ഒന്ന് നോക്കിയതാ കേട്ടോ. രണ്ടാമത്തെ ജഗ്ഗ് വെള്ളമാണ് കേട്ടോ. വെള്ളം ഞാൻ ഏറെ കുടിക്കും. അതിന് എന്നെ എല്ലാവരും കളിയാക്കുക, നീ എന്നാ കന്നുകാലിയാണോന്നൊക്കെ ചോദിച്ചു. പക്ഷേ അതുകൊണ്ട് എനിക്ക് ഇന്ന് വരെ യൂറിൻ ഇൻഫെക്ഷനോ അങ്ങനെയുള്ള ഒരു അസുഖവും വന്നിട്ടില്ല. എൻ്റെ മാതാവേ വരാതിരിക്കട്ടെ. അപ്പം ചേട്ടാ ഇന്നലെ ഓറഞ്ച് മേടിച്ചിട്ട് വന്നു. പക്ഷേ വലിയ സുഖമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇന്നലെ ഞാൻ കഴിച്ചായിരുന്നു വൈകിട്ട്. നോക്കട്ടെ,
മിറ്റമെല്ലാം തൂത്തു, പെരയെല്ലാം തൂത്തു. പെരയെ പിന്നെ ഒന്നും ഇല്ലായിരുന്നു തൂക്കാനായിട്ടാണെങ്കിലും, വലിയ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. കഴിഞ്ഞ ദിവസം തുടച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ഒന്നും നിരത്തി ഒന്നും ഇടാൻ ആരും ഇല്ലല്ലോ, അതുകൊണ്ട്. പിന്നെ എന്നാ, ഇനി ഇത് കഴിച്ചിട്ട് പോയി തുണി മെഷീനകത്തിടണം, അലക്കാനായിട്ടുണ്ട്. ഇന്നലെ കുമാരി ചേച്ചി പറഞ്ഞ ഇതൊക്കെ തേച്ച് തലേ വെച്ചിട്ട് ഒരു ദിവസം കൊണ്ടൊന്നും നമുക്കറിയത്തില്ലല്ലോ ചീട്ട് ഒതുങ്ങുമോന്നൊക്കെ. എന്തായാലും നോക്കാം. അത് ഇന്ന് ആരാണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ എങ്ങനെ എണ്ണ കാച്ചുന്നതെന്ന് പറഞ്ഞു തരാമോ എന്ന് ആരാണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഫലമാവുമോ എന്ന് നോക്കട്ടെ കേട്ടോ. ഒരാഴ്ച ഒന്ന് നോക്കട്ടെ. എന്നിട്ട് എനിക്ക് നന്നായിട്ട് കുറവുണ്ട്, വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അത് വീഡിയോ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഓറഞ്ച് വേണോ? അപ്പം രാവിലത്തെ കണ്ടായിരുന്നല്ലോ ഫുഡൊക്കെ. അത് കഴിഞ്ഞിപ്പോൾ സമയമേ 11:45, 11:45. ഇതിനിടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞൊക്കെ നിൽക്കുന്നേ ഞാൻ, താഴെ മുകളിലൊക്കെ ആയിട്ടേ. അങ്ങനെ കുറേ സമയം പോകും. അപ്പം എന്തായാലും ഞാൻ കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ എൻ്റെ ഉച്ചയ്ക്കത്തെ ഫുഡ് ഇതാണ് കേട്ടോ. ഓട്സാണ്. ഓട്സ് കുറച്ച് ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ച് കുറുക്കിയിട്ട് ഇച്ചിരി പാലും ഒഴിച്ച് ഇച്ചിരി ഉണക്ക മുന്തിരി ഇട്ടു കേട്ടോ. ഇതാണ് എൻ്റെ ഉച്ചയ്ക്കത്തെ ഫുഡ്.
അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ലഞ്ച്. ഈ സ്പൂണിന് 2.5 സ്പൂൺ ഓട്സ് എടുത്തു. എന്നിട്ട് അതൊരു ലേശം പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് കുറുക്കി. അത് കഴിഞ്ഞിട്ട് കുറുകി വന്നപ്പോഴത്തേനും ഒരു ലേശം പാലൊഴിച്ചു. പഞ്ചസാര ഇടത്തില്ല. എന്നിട്ട് ഈന്തപ്പഴമോ അല്ലെങ്കിൽ ഉണക്കമുന്തിരിയോ നല്ല ബദാമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി അതിനകത്തോട്ട് കട്ട് ചെയ്തിടും. ചിലപ്പോഴാണെങ്കിൽ പഴം കട്ട് ചെയ്തിടും. എന്നിട്ട് കഴിക്കും കേട്ടോ. നമുക്ക് ഈ ചിയാ സീഡ് കഴിക്കുന്നതുകൊണ്ടുണ്ടല്ലോ വലിയ വിശപ്പ് തോന്നത്തില്ല. എപ്പോഴും നമ്മുടെ വയറ് നിറഞ്ഞ് നിറഞ്ഞിരിക്കുന്ന നോക്കുന്നു. ഞാൻ പോരെങ്കിൽ ഇന്ന് കുറേ അവിയൽ കഴിച്ചില്ലേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. കുമാരി ചേച്ചി പറഞ്ഞു തന്ന എണ്ണയൊക്കെ തേക്കുന്നുണ്ട്. ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ രണ്ട് പ്രാവശ്യമായി, രണ്ട് ഇതായല്ലേ ഉള്ളൂ, രണ്ട് നേരം തേച്ചല്ലേ ഉള്ളൂ, 2 ദിവസം. അപ്പം ഒരാഴ്ച നോക്കട്ടെ കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ ഇത് എല്ലാ ദിവസവും ഓട്സൊന്നും ആയിരിക്കില്ല. ചിലപ്പം തോരനായിരിക്കും, ചിലപ്പം ദോശ തന്നെയായിരിക്കും. അങ്ങനെയാണ് കേട്ടോ. അല്ലാണ്ട് എന്നും ഓട്സൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ. മധുരമില്ലാതെ കഴിക്കാൻ എല്ലാവർക്കും ഒന്നും ഇഷ്ടമാകത്തില്ല. പക്ഷെ ഞാനിപ്പോൾ കഴിച്ച് കഴിച്ച് കുഴപ്പമില്ലെന്നായി കേട്ടോ. ഈ ചിയാ സീഡ് കഴിക്കുന്നതുകൊണ്ടുണ്ടല്ലോ വയറെപ്പോഴും നമുക്ക് നിറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്ത് ചെയ്യും. അതിലെ വെള്ളം ഇപ്പം 2 ജഗ്ഗും കഴിഞ്ഞ് 2.5 ജഗ്ഗായി, മൂന്നാമത്തെ ജഗ്ഗിൻ്റെ പകുതിയും കൂടെ ആക്കി. വെള്ളവും നമ്മളേറെ കുടിക്കും. ചിയാ സീഡ് കഴിക്കുന്നുണ്ടാണോ എന്നറിയില്ല, ഞാനല്ലെങ്കിലും വെള്ളം ഏറെ കുടിക്കുവേ.
പിന്നെ രാവിലെ ഇന്ന് ദോശയുടെ കൂടെ നമ്മൾ വെജിറ്റബിൾസ് അവിയലല്ലേ കഴിച്ചത്. അവിയലാകുമ്പോഴും അതിനകത്ത് ഒത്തിരി ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ചിയ സീഡിനകത്തും ഫൈബർ കണ്ടന്റ് അടങ്ങി. അപ്പം നമുക്ക് എപ്പോഴും വയറ് ഫില്ലായിട്ട് നിറഞ്ഞുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് വിശക്കുന്നില്ല. ഇനി ഇത് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് വൈകിട്ടത്തിന് ഫുഡ് വേണമെന്നേ ഇല്ല. അങ്ങനെയാണ്. പിന്നെ എന്തെങ്കിലും ഒരു പഴമോ എന്തെങ്കിലും കൂടെ കഴിക്കും, അത്രേ ഉള്ളൂ ഇനി വൈകിട്ടത്തേന്. ഇന്ന് ഇച്ചിരി ലേറ്റും ആയി ഇപ്പം ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം വിശക്കുന്നുമില്ല. പിന്നെ പണിയെല്ലാം തീർത്ത് അലക്കുമെല്ലാം കഴിഞ്ഞിട്ട് എന്നാൽ കുളിയും കൂടെ കഴിഞ്ഞിട്ടാട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഞാനുണ്ടല്ലോ ഇച്ചിരി നേരം അതിലൊക്കെ ഒന്ന് നടന്നിട്ടൊക്കെ കയറി വന്നു. പിന്നെ ചെടികൾക്കൊക്കെ വെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുത്തു. തിരുനാലത്തേന് മാത്രം, ബാക്കിയുള്ളതൊന്നും പോയില്ല. ആ പൂവൊക്കെ കഴിയാറായി കേട്ടോ, പെട്ടെന്ന് പോകാറായി. അങ്ങനത്തെ മേടിച്ച് വെച്ചാൽ അധികം ദിവസം ഒന്നും ഇരിക്കത്തില്ലെന്ന് എന്നോട് ആരാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ ഇലയൊക്കെ ആണെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കുമെന്ന്. അപ്പോൾ തലമുടിയൊക്കെ ഒന്ന് തോരട്ടെ എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഇച്ചിരി നേരം ആ ഇതിനകത്തൂടെയൊക്കെ നടന്നിട്ട് പോയി. അപ്പോൾ ശാന്തക്കുഞ്ചി എനിക്കൊരു വീഡിയോ ഇട്ടു തന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അത് ഞാൻ റീൽസായിട്ട് എടുത്തിട്ടേക്കാം, ആരോ ഇട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി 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 ഇഷ്ടം തോന്നി. അപ്പോൾ അത് റീൽസായിട്ട് ഇട്ടേക്കാം. അതൊക്കെ ഒരു 2-3 പ്രാവശ്യം കണ്ടു, ഞാൻ 3-4 പ്രാവശ്യം കണ്ടു കേട്ടോ ഇവിടെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് പോയി ചായ എടുത്തുകൊണ്ട് വന്നു. മധുരമില്ലാത്ത ചായയാണ്. അപ്പോൾ ഇന്ന് ചായക്ക് കടിയൊന്നും കഴിക്കുന്നില്ല, വേറെ സ്നാക്സൊന്നും കഴിക്കുന്നില്ല. ചായ മാത്രം കുടിച്ചിട്ട് ആര്യനവിടെ നിന്ന് വർത്താനം പറയുന്നത്. അപ്പോൾ ചായ മാത്രം കുടിച്ച് ഇന്നിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം വിശക്കുന്നേ ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ആ പൂവൊക്കെ ഒരുമാതിരി കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പം ഇപ്പം എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് സന്ധ്യാനാമമൊക്കെ ചൊല്ലി ഒരു 6:30 6:45 ആകുമ്പോഴത്തേനും എന്തെങ്കിലും ഒരു പഴമോ അല്ലെങ്കിൽ കുക്കുമ്പറും എല്ലാം കൂടെ അരിഞ്ഞൊരു സാലഡോ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിയും കൂടി ഉള്ളൂ ഇന്നത്തെ. അപ്പോൾ കോറം തികഞ്ഞു, ഇന്നത്തെ ഫുഡിൻ്റെ കോറം തികഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ.
അപ്പോൾ എൻ്റെ നൈറ്റിലെ ഫുഡ് ഇതാണ് കേട്ടോ, ഡിന്നർ ഇതാണ്. എന്നാന്ന് ചോദിച്ചാൽ നന്നായിട്ട് പഴുത്ത ഏത്തയ്ക്കയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ചുമ്മാ പച്ചക്ക് കഴിക്കാനായിട്ടൊരു ഇഷ്ടമില്ല. ഒത്തിരി നന്നായിട്ട് പഴുത്തരിഞ്ഞുണ്ട്. അതുകൊണ്ട് ഞാൻ ലേശം നെയ്യ് ഒഴിച്ച്, നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന നെയ്യല്ലേ, അതൊഴിച്ചിട്ട് ചെറുതായിട്ട് അവനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് ശകലം നട്ട്സും ഒരു 5-6 ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും തന്നെ കിട്ടി. പിന്നെ അതിൻ്റെ കൂടെ നല്ല ചൂട് വെള്ളം ഞാൻ കുറച്ച് കുടിച്ചു, ചൂട് വെള്ളം. ഇതാണ് രാത്രിയിൽ.
അപ്പം ഇന്നത്തെ അവസാനത്തെ സപ്പർ. നേരത്തെയൊക്കെ ഞാൻ പിള്ളേർക്കൊക്കെ ആയിരുന്നു ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്, നമ്മൾ കഴിക്കത്തില്ലായിരുന്നു. പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കി അറിയാം ഓരോരുത്തർക്കൊക്കെ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം
എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അന്നേരമൊക്കെ നമ്മൾ കഴിക്കാനായിട്ട് നോക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കി. ഏത്തക്കാപ്പഴം ശരീരത്തിന് വണ്ണം കൂടുന്ന സാധനമാണ് കേട്ടോ. പക്ഷേ നമ്മൾ എന്നും കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അതിനെല്ലാം നമ്മൾ ചോറും കാര്യങ്ങളും എല്ലാം ഒഴിവാക്കിയിട്ടാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ശരീരത്തിന് ഗുണമുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കണം അല്ലേ? അതുകൊണ്ട് ഏത്തയ്ക്ക ഒരെണ്ണം വെച്ച് കഴിച്ചാൽ, ഏത്തയ്ക്ക ഒരെണ്ണവും മുട്ട ഒരെണ്ണവും ഒക്കെ കഴിച്ചോളാനാണ് ഞാൻ ഒത്തിരി പേരോട് അഭിപ്രായങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പം എന്നും കഴിക്കാറില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഏത്തയ്ക്ക കഴിക്കാറുണ്ട്. ചിലപ്പോഴാണെങ്കിൽ വൈകിട്ടത്തെ ഡിന്നറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നായിരിക്കും അറിയോ, ഉച്ചക്കത്തെ തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ, അല്ല ചിക്കൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ ചിക്കൻ്റെ ഇച്ചിരി ഇതോ അല്ലെ പനീറുണ്ടെങ്കിൽ പനീറിൻ്റെ ഇച്ചിരി ഒരു 3-4-5 പീസും ആ ഉച്ചക്കത്തെ തോരനും കുറച്ചിങ്ങ് എടുക്കും. എന്നിട്ട് അതിനകത്തൊരു ചിലപ്പോൾ ഞാൻ ഒരു സവോളയും ഒരു ക്യാപ്സിക്കവും കൂടെ അരിഞ്ഞിടും. ഇനിയിപ്പോൾ തോരനില്ലെങ്കിലും ഞാനൊരു ക്യാപ്സിക്കോ ഒരു ക്യാരറ്റിൻ്റെ പീസും ഒരു ക്യാബേജിൻ്റെ പീസും എല്ലാം കൂടെ എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഒരു 2 മുട്ട അതിനകത്തോട്ട് പൊട്ടിച്ച് ഒഴിച്ചിട്ട് ഒരു ഓംലേറ്റ് ഉണക്കുണ്ടാക്കിയാൽ കഴിക്കും. അപ്പോൾ വയറ് നിറയുകയും ചെയ്യും, നമുക്ക് ആരോഗ്യത്തിൽ പ്രശ്നം ഉണ്ടാകത്തുമില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ, എനിക്ക് കൊളസ്ട്രോൾ ഒന്നുമില്ല ഇപ്പോൾ കേട്ടോ. ഞാനിങ്ങനെയെല്ലാം നോക്കാൻ തുടങ്ങി പിന്നെ എനിക്ക് കൊളസ്ട്രോളും കുഴപ്പങ്ങളും ഒന്നുമില്ല. ഓർക്കാനും ബോഡി വെയിറ്റ് കുറയുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഞാൻ ഓരോ ദിവസവും മാറി മാറിയാണ് കഴിക്കുന്നത്. ഇന്ന് ഞാൻ ഒരു രീതിയിലുള്ള ഒരു ദിവസത്തെ ഫുഡങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. ചിലപ്പോൾ നാളെ വേറെ ഇഡ്ഡലി ആയിരിക്കും, ദോശയ്ക്ക് വേറെ ഇഡ്ഡലി ആകും, അല്ലെ പുട്ടാകും, ചപ്പാത്തിയാകും. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഇന്ന് ഓട്സല്ലേ കഴിച്ചത്, അതിന് പകരം ചിലപ്പം കുറേ വെജിറ്റബിൾസും ഒരടയായിരിക്കും, ചിലപ്പോൾ സാലഡ് ഒക്കെ ആയിരിക്കും. അങ്ങനെ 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 എന്നും ഓരോ വ്യത്യാസമായിരിക്കും. പക്ഷേ അളവിലും കുറവായിരിക്കും. ചോറും മധുരവും കഴിവതും ഒഴിവാക്കുകയും ചെയ്തു. അത്രയും ആണ് ഞാൻ ചെയ്തേക്കുന്ന വ്യത്യാസങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇത് തണുത്ത് കഴിഞ്ഞാൽ കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നാളാരാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിന്ധമ്മ ഒരു ദിവസം കഴിക്കുന്ന ഫുഡിൻ്റെ ഇതൊക്കെ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചോണ്ട്. അന്ന് മുതൽ ഞാൻ ഓർത്ത കുറേ നാളായി കേട്ടോ. അന്ന് മുതൽ ഞാൻ ഓർത്തതാണ് ഒരു ദിവസം കാണിക്കണമെന്ന്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് പോകുന്നതുകൊണ്ട് അങ്ങ് ഇതായി പോയായിരുന്നു. അപ്പം വയറൊക്കെ ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുക കേട്ടോ. ഇനിയിപ്പം സമയം 7 മണി ആയതേ ഉള്ളൂ. ചേട്ടായിക്ക് കുളിക്കാനൊക്കെ വെള്ളമൊക്കെ വെച്ചു. ഇനി ചേട്ടായി വരുമ്പോഴത്തേനും ചേട്ടായിക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കണം. എന്താ പറയുക, ഇനി ഇന്നത്തേന് ഞാൻ ഇനി ഒരു സാധനം കഴിക്കത്തില്ല. എന്നെ അത്രമേൽ ദാഹിച്ചാൽ മാത്രം ഇനി വെള്ളവും കുടിക്കത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വെള്ളവും കുടിക്കത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കുറേ ആയിട്ട് ഇതായി പോകുന്നത്. സത്യത്തിൽ കുറച്ചൊക്കെ ശരീരത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ, ഒത്തിരി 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 വ്യത്യാസങ്ങളുണ്ട്. കണ്ടമാനം പൊണ്ണത്തടി നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയല്ല, ആര് കഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ മക്കളാണെങ്കിലും ചേട്ടായാണെങ്കിലും കഴിച്ചിട്ട് ബാലൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തേങ്ങ കഷ്ടപ്പെട്ട് മേടിച്ചതല്ലേ, വെളിച്ചെണ്ണ ചേർത്തതല്ലേ, തേങ്ങ ചേർത്തതല്ലേ, ഇതെല്ലാം കാശ് കൊടുത്ത് മേടിച്ചതല്ലേ, ഇത് കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയതല്ലേ എന്ന് ഓർത്ത് ഇവർ വെക്കുന്ന ബാലൻസ് എല്ലാം ഞാൻ കഴിക്കുമായിരുന്നു. അങ്ങനെ കഴിച്ച് കഴിച്ചാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കൊളസ്ട്രോളും ഓവർ പൊണ്ണത്തടി എല്ലാം കൂടിയത്. നമ്മൾ നമുക്ക് വേണ്ട ഭക്ഷണം മാത്രം കഴിക്കുക, മറ്റൊരാളുടെ പിന്നെ വേസ്റ്റ് ആണല്ലോ, അതങ്ങനെ സാധനം നശിപ്പിച്ച് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് അളവിൽ അവർക്ക് കുറച്ച് കൊടുക്കുക. എന്നിട്ട് ചേട്ടാ എന്ത് കുറച്ച് കൊടുത്താലും ലേശം ബാലൻസ് വെക്കുമായിരുന്നു. അത് നീ കഴിച്ചേ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയോടെ ഒരു ലേശം വീതി വെക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഏറ്റവും കഴിവതും കുറച്ച് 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 കൊടുത്ത് ഇപ്പം വലിയ പ്രശ്നമില്ലാണ്ടായി. അപ്പം നമ്മൾ അളവിൽ അവർക്ക് ആർക്കാണെങ്കിലും അളവിൽ ഇതായിട്ട് കൊടുക്കുക, മക്കൾക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും. അപ്പം നമുക്ക് വേസ്റ്റ് കളഞ്ഞു എന്ന് മീതി കളഞ്ഞു എന്നുള്ള ഒരു വിഷമവും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. കൂട്ടത്തിൽ അവലോട് ഒന്നിച്ച് പൊട്ടിച്ചാൽ കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്ന എല്ലാവർക്കും ടാറ്റാ.